ഇത് നെസ്റ്റ് ഔട്ടായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പുതിയതായിട്ടുണ്ടാക്കിയൊരു കൂടാണ്. റൗണ്ട് ഷേപ്പാണ്. ഡോറ് സ്ലൈഡ് ചെയ്യാം മുകളിലേക്ക്. അതിൻ്റെ ഉള്ളിലും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പറന്നു പോകും. പിന്നെ ഇത് ബ്ലാക്ക് എപ്പോക്സിയാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ആ പാത്രം രണ്ടും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാണ് നെസ്റ്റ് ഔട്ടായ കുഞ്ഞുങ്ങൾ കേട്ടോ. 4 പേരുണ്ട്. അത് പറന്ന് നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, തീറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ആ പുതിയ കൂട്ടിലേക്ക് മാറ്റാമെന്ന് കരുതി. ആ Parents രണ്ടുപേര് കുടത്തിലുണ്ട്, ഒരു വൈറ്റും യെല്ലോയും. അമ്മ രണ്ടാമത് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകയറി ശല്യം ചെയ്യണ കാര്യം ഇവന്മാരങ്ങോട്ട് മാറ്റാൻ കരുതിയിരിക്കുകയാണ്. വാസുവാണ് ആ മഞ്ഞ,
വാസു.
അതാണ് നമ്മുടെ വാസു. അവൻ്റെ വൈഫിൻ്റെ പേര് ലക്ഷ്മി, അവളുള്ളിലാണ്. വാസുവിനെ ലക്ഷ്മീനെ നമ്മുടെ അല്ലുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വാസുവും ലക്ഷ്മിയാണ് ആ കുടത്തിൻ്റെ അവിടെ ഇരിക്കുന്നത് കേട്ടോ, റൈറ്റ് സൈഡിലെ കുടത്തിൽ. 3 പേരെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, 3 കുഞ്ഞുങ്ങളെ. ഒരാളെ മാറ്റിയിട്ടില്ല. അവന്മാർ കുഴപ്പമില്ല, കൂടെ ഇണങ്ങി വരുന്നേ ഉള്ളൂ. 3 പേരും ഉണ്ട് അതിൽ. ഇവർ 4 പേരും യെല്ലോ ഫേസ് സ്പാങ്കിൾസാണ്, ബ്ലൂ സീരീസാണ്. ഇതിലൊക്കെ ഈ കുഞ്ഞുങ്ങൾക്കൊരു 40-45 ദിവസം പ്രായമേ ഉള്ളൂ കേട്ടോ. കൂട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. SS-ൻ്റെ റിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവന്മാർ കൂടാണെങ്കിൽ തന്നെ ഉള്ളൂ എന്തായാലും. അതിലൊന്നും ഇരിക്കാൻ തുടങ്ങിയിട്ടില്ല. കൂട് ചെയ്തിരിക്കുന്നത് 2 അടി റൗണ്ടിലാണ്, 3 അടി നീളമുണ്ട്. 14 kg മെഷാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, അര ഇഞ്ച് സ്ക്വയറിൻ്റെ.